ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. പലപ്പോഴും ഹോസ്പിറ്റലിലേക്ക് എത്തുന്ന പേഷ്യൻസിൽ ഒരുപാട് പേരും ഒരു പരാതിയായിട്ട് പറയുന്ന ഒരു കാര്യമാണ് വയറിൽ ഗ്യാസ് കയറി നിറയുന്നു. അതുപോലെ തന്നെ പലപ്പോഴും ഓഫീസിലേക്ക് പോകുമ്പോഴോ അല്ലെങ്കിൽ നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക്, അതായത് പഠിക്കാനായിട്ട് പോകുമ്പോഴോ ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കാനോ അല്ലെങ്കിൽ ഒരു കുടുംബത്തെ എല്ലാവരും കൂടി ഒത്തുകൂടുന്ന സമയത്തോ അങ്ങനെ കുറച്ച് ക്രൗഡി ആയിട്ടുള്ള ഏരിയാസിൽ എവിടേക്ക് പോകാനും മടിയാണ്. കാരണം അമിതമായിട്ടുള്ള കീഴ്വായു ശല്യവും ഗ്യാസിന്റെ പ്രോബ്ലവും കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒട്ടനവധി ആളുകൾ ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ട്. പലപ്പോഴും ഒരു പ്രോപ്പർ ആയിട്ടുള്ള ഒരു ചികിത്സയ്ക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഇത് എങ്ങനെ മാറ്റിയെടുക്കാം എന്ന് പോലും ആലോചിക്കാൻ പോലും ചെയ്യാതെ എല്ലാവരും ചെയ്യുന്ന എന്താണോ, പലപ്പോഴും ഇത് തുറന്ന് മറ്റൊരാളോട് പറയാനുള്ള മടി മൂലമായിരിക്കും ഏതെങ്കിലുമൊക്കെ ഒരു ഇപ്പോൾ ഏതെങ്കിലും ഒരു മെഡിക്കൽ സ്റ്റോറിലേക്ക് പോയതിന് ശേഷം അവിടെ നിന്ന് എന്തെങ്കിലും ഒരു അന്റാസിഡിന്റെ സിറപ്പ് വാങ്ങി കുടിക്കുക. പലപ്പോഴും ആയുർവേദ ഫാർമസികളിലേക്ക് പോയതിന് ശേഷം ധന്വന്തരത്തിന്റെ ഗുളിക വാങ്ങി കഴിക്കുക, അതുപോലെ തന്നെ വായു ഗുളിക വാങ്ങി കഴിക്കുക, പിന്നീട് അയമോദക സത്ത് ഗുളിക വാങ്ങി കഴിക്കുക, അല്ലെങ്കിൽ അഭയാരിഷ്ടം വാങ്ങി കഴിക്കുക. അപ്പൊ ഇങ്ങനെ ഒരു നിയന്ത്രണവും ഇല്ലാതെ ഒട്ടനവധി മരുന്നുകൾ ഇങ്ങനെ മാറി മാറി പരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലായിരിക്കും ഒരുപാട് പേരും ഉണ്ടാവുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ഇത് പൂർണ്ണമായിട്ടും മാറാൻ വേണ്ടിയിട്ട് പലപ്പോഴും നമ്മൾ ഒഴിവാക്കേണ്ട ആഹാരങ്ങളെ പറ്റിയിട്ട് ഒരുപാട് പേര് നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ടായിരിക്കും. പക്ഷേ നമ്മൾ കഴിക്കേണ്ട ആഹാരങ്ങളെ പറ്റി കൂടി സംസാരിക്കണം എന്നാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് ഈ ഒരു പ്രോബ്ലം നമുക്ക് ഒഴിവാക്കാനായിട്ട് നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, നമ്മൾ ഒഴിവാക്കേണ്ട ആഹാരങ്ങൾ എന്തൊക്കെയാണ്, നമ്മുടെ ജീവിതശൈലിയിൽ ഉണ്ടാവേണ്ട മാറ്റങ്ങൾ, നമ്മൾ കഴിക്കേണ്ട ആഹാരങ്ങൾ എന്തൊക്കെയാണ് മുതലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ വീഡിയോയുടെ പ്രധാന ഭാഗത്തിലേക്ക് വരുമ്പോൾ ഈ കീഴ്വായു ശല്യം എന്ന് പറയുന്നത് ഏത് പ്രായക്കാരിലും ഉണ്ടാകാം. അതിൽ തന്നെ സ്ത്രീകളെന്നോ പുരുഷന്മാരെന്നോ കുട്ടികളെന്നോ മുതിർന്നവരെന്നോ ചെറുപ്പക്കാരെന്നോ യുവാക്കളെന്നോ അങ്ങനെ നമുക്ക് യാതൊരു വിധത്തിലും ഒരു കാര്യവും പറയാനായിട്ട് പറ്റാത്ത, അതായത് ഒരു ഏജ് വെച്ചിട്ട് ക്രൈറ്റീരിയ ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിലുള്ളതാണ് ഈ പറയുന്ന പ്രശ്നം. എങ്കിലും പൊതുവെ ഒരു അൻപത് വയസ്സ് ആ ഒരു റേഞ്ചിലൊക്കെ വന്നു കഴിയുമ്പോഴേക്ക് ഇത് അമിതമായിട്ട് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് മോശമാകുന്ന ഒരവസ്ഥയുണ്ട്. അതായത് ഒരു സ്ഥലത്തും പോയി നിൽക്കാനായിട്ട് പറ്റാതെ, അല്ലെങ്കിൽ ആ നിൽക്കുന്ന സ്ഥലത്തുനിന്ന് മാറി മറ്റൊരു സ്ഥലത്തേക്ക് പോകേണ്ട അവസ്ഥയിലേക്ക് വരുന്നവർ പോലും ഉണ്ട്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ ക്രമീകരണങ്ങൾ കൊണ്ടുവരണം എന്ന് നോക്കാം. അപ്പോൾ എല്ലാവരും ചിന്തിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൻ്റെ അകത്ത് ഗ്യാസ് ഫോർമേഷൻ കൂടുതലായിട്ട് ഉണ്ടാക്കുന്ന ആഹാരങ്ങൾ ഒഴിവാക്കണം എന്നൊരു കാര്യമാണ്. അത് നമുക്ക് തീർത്തും അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ഈ കഴിക്കുന്ന ആഹാരങ്ങൾ നമ്മൾ കൃത്യസമയത്ത് കഴിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ നമ്മുടെ ആഹാര രീതി എങ്ങനെയാണ്? പലപ്പോഴും പലരും ചെയ്യുന്ന എന്താണ്, നമ്മൾ പെട്ടെന്ന് ജോലി തിരക്ക് കാരണം അല്ലെങ്കിൽ ഒരു സ്ഥലത്തേക്ക് പോവേണ്ട അത്യാവശ്യം കൊണ്ട് ആഹാരം പെട്ടെന്ന് ചവച്ചരയ്ക്കാതെ വേഗം നമ്മൾ കഴിക്കുന്ന ഒരു രീതി കൊണ്ടുവരാറുണ്ട്. അപ്പോൾ ഇങ്ങനെ കൊണ്ടുവരുമ്പോൾ ആഹാരം കൃത്യമായിട്ട് നമ്മുടെ പല്ലുകളുടെ സഹായത്താൽ ചവച്ചരയാതെ ഇത് ഉള്ളിലേക്ക് പോവുകയും ദഹിക്കാനായിട്ട് കൂടുതൽ സമയമെടുക്കുകയും ഗ്യാസ്ട്രിക് ജ്യൂസ് ആവശ്യത്തിലധികം പ്രൊഡ്യൂസ് ചെയ്യേണ്ടി വരികയും ചെയ്യുമ്പോൾ ഇവിടെ നമുക്ക് കൂടുതലായിട്ട് ഈ പറയുന്ന ഗ്യാസ് ഫോർമേഷൻ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. പിന്നീട് നമുക്ക് വ്യായാമം ഒട്ടും ഇല്ല, ശരീരത്തിൻ്റെ അകത്ത് വ്യായാമക്കുറവ് വരുമ്പോൾ ഇൻറ്റസ്റ്റൈൻ മോട്ടിലിറ്റി വളരെ കുറവ്, അതായത് കുടലിൻ്റെ സ്വാഭാവികമായിട്ടുള്ള ചലനം നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കുറയുന്നതും ഒരു പ്രശ്നമാണ്. പിന്നീട് പലരും ചിന്തിക്കുന്നത് നമുക്ക് ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ ഇത് ദഹിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കാർബണേറ്റഡ് ഡ്രിങ്ക്സ്, അതായത് നമ്മുടെ ശീതളപാനീയങ്ങൾ വാങ്ങി കുടിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് നമുക്കിത് കുറയ്ക്കാനായിട്ട് പറ്റും എന്ന് കരുതി അതിനുശേഷം സോഡയോ അല്ലെങ്കിൽ Pepsi, Coca Cola, Mirinda, lime juice മുതലായിട്ടുള്ള ഒട്ടനവധി ഐറ്റംസ് വാങ്ങി കുടിക്കാറുണ്ട്. പക്ഷേ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് നമ്മൾ മനസ്സിലാക്കാനുള്ളൊരു കാര്യം, നമ്മൾ ഈ കഴിക്കുന്ന ആഹാരത്തിലൊക്കെ ഫൈബർ കണ്ടന്റ് ഉണ്ട്. ഈ ഫൈബർ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ കാർബോഹൈഡ്രേറ്റ്, ഫൈബർ എല്ലാം വരുന്നുണ്ടെങ്കിലും ഇത് ദഹിച്ചു തുടങ്ങുമ്പോൾ ഫൈബർ സെപ്പറേറ്റ് ആയിട്ട് വരും. ഇതിനെ ദഹിപ്പിക്കാൻ കുറച്ച് പ്രയാസമാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ വയറിൻ്റെ അകത്ത് ഒന്ന് ഹൈഡ്രജൻ, അതുപോലെ തന്നെ കാർബൺ ഡൈ ഓക്സൈഡ്, മീഥൈൻ, അപ്പൊ ഈ പറയുന്ന മൂന്ന് തരത്തിലുള്ള വാതകങ്ങൾ ഫോം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഇതിന്റെ കൂട്ടത്തിലാണ് നമ്മൾ വീണ്ടും കാർബണേറ്റഡ് ഡ്രിങ്ക്സ് വഴി കാർബൺ ഡൈ ഓക്സൈഡ് നമ്മുടെ ശരീരത്തിന്റെ അകത്തേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഈ ബ്രേക്ക് ഡൗണിന്റെ ഭാഗമായിട്ട് നമുക്ക് ഒരു പ്രാവശ്യം ഈ പറയുന്ന വാതകങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഒപ്പം അഡീഷണൽ ആയിട്ട് വന്നു കഴിയുമ്പോൾ നമുക്ക് വായു പ്രശ്നം കൂടുതലായിട്ട് കീഴ്വായുവായിട്ട് പോകാനുള്ളൊരു സാധ്യത നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ആഹാരങ്ങൾ, അതായത് ഇപ്പോൾ ഫൈബർ കണ്ടന്റ് ശരീരത്തിന് ആവശ്യമാണെങ്കിൽ അമിതമായിട്ട് ഫൈബർ കണ്ടന്റ് ശരീരത്തിൽ ഇത്തരക്കാർ എത്തിക്കാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് പൊതുവേ നമ്മൾ കഴിക്കുന്ന ആഹാരങ്ങളിൽ സൾഫറിന്റെ കണ്ടന്റ് കൂടുതലായിട്ടുള്ള, അതായത് നമ്മുടെയൊക്കെ വീട്ടിൽ പറയും വെളുത്തുള്ളിയോ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഗ്യാസിന്റെ പ്രശ്നമുണ്ട്, ആദ്യം പറയുന്നത് എന്താ വെളുത്തുള്ളിയോ ഉള്ളിയോ ഒക്കെ കഴിക്കാത്തത് കൊണ്ടാണ് നമുക്ക് ഈ ഒരു പ്രശ്നം ഉണ്ടാവുന്നതെന്ന് പറയും. പക്ഷേ വെളുത്തുള്ളി, ഉള്ളി മുതലായിട്ടുള്ള ആഹാരങ്ങൾ കൂടുതലായിട്ട് കഴിക്കുകയാണെങ്കിൽ ശരീരത്തിൻ്റെ അകത്ത് സൾഫറിന്റെ അളവ് കൂടുതലായിട്ട് എത്തും. അതിനുശേഷം ഇത് നമ്മുടെ വയറിൻ്റെ അകത്ത് തന്നെ ഫോം ചെയ്ത് വരുന്ന ഹൈഡ്രജനുമായിട്ട് മിക്സ് ആയതിനു ശേഷം ഹൈഡ്രജൻ സൾഫേറ്റ് എന്ന് പറയുന്ന ഒരു വാതകമായിട്ട് വരും. പണ്ട് കെമിസ്ട്രി ലാബിലൊക്കെ വെച്ചിട്ട് നമ്മൾ ചെയ്ത് നോക്കില്ലേ, എക്സ്പെരിമെന്റ് ചെയ്യുമ്പോൾ ചീമുട്ടയുടെ ഗന്ധത്തിന്റെ ഒരു ഇത് വരുന്നതാണ് ഹൈഡ്രജൻ സൾഫേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ആ സ്ഥലത്ത് പിന്നീട് നമുക്ക് നിൽക്കാൻ പറ്റില്ല. അപ്പോൾ ആ സെയിം വാതകം നമ്മുടെ വയറിന്റെ ഉള്ളിലായിട്ടുണ്ടായതിനു ശേഷം നമ്മുടെ കീഴ്വായുവിനും ഏമ്പക്കത്തിലും ഒക്കെ ഒരുപാട് സ്മെല്ല് അനുഭവപ്പെടുന്ന രീതിയിലേക്ക് വരികയും നമുക്ക് ഈ പറയുന്ന പ്രശ്നം കൂടുതലായിട്ട് അനുഭവപ്പെടുകയും ചെയ്യുന്നത് കൊണ്ട് ഇത്തരക്കാർ ഈ പറഞ്ഞ ആഹാരങ്ങൾ ഒഴിവാക്കണം. അതുപോലെ തന്നെ അപ്പോൾ ഇത്തരത്തിൽ മലാശയ സംബന്ധമായിട്ടുള്ള രോഗങ്ങളോ അല്ലെങ്കിൽ മലാശയത്തിന്റെ ഭാഗങ്ങൾ കൂടുതലായിട്ട് ടൈറ്റായിട്ട് ഇരിക്കുന്ന അവസ്ഥയും വന്നു കഴിയുമ്പോഴാണ് ഈ പറയുന്ന പോലെ പഴകിയ മലം കൂടി ഈ ഭാഗങ്ങളിൽ കെട്ടിക്കിടക്കുന്ന ഒരു സന്ദർഭം ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെ നമുക്ക് ഇത്തരത്തിൽ ഒരുപാട് ശബ്ദത്തോടു കൂടിയും അതുപോലെ തന്നെ ഒരുപാട് സ്മെല്ലോട് കൂടിയും നമ്മുടെ വായു പുറത്തേക്ക് പോകാനുള്ള ഒരു സാധ്യത കൂട്ടുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഇത്തരം കാര്യങ്ങൾ കൂടി ഒന്ന് ശ്രദ്ധിക്കുക. പിന്നീട് നമുക്ക് വേണ്ടത് സ്റ്റാർച്ച് കൂടുതലായിട്ടുള്ള വെജിറ്റബിൾസ്, അതായത് പൊട്ടറ്റോ, ബീട്രൂട്ട് മുതലായിട്ടുള്ള, അതായത് ഉരുളക്കിഴങ്ങ് മുതലായിട്ടുള്ള ഐറ്റംസ് നമ്മൾ കൂടുതലായിട്ട് കാർബോഹൈഡ്രേറ്റ് ശരീരത്തിലേക്ക് എത്തിക്കഴിഞ്ഞാലും നമുക്ക് ഈ ഒരു പ്രശ്നം ഉണ്ടാവും. അതുപോലെ തന്നെയാണ് നമ്മുടെ പ്രോട്ടീൻ കണ്ടന്റ് കൂടുതലായിട്ട് വരുന്ന ഒരുപാട് റെഡ് മീറ്റ് കഴിക്കുക, അതുപോലെ തന്നെ നമ്മൾ പരിപ്പ് വർഗ്ഗങ്ങൾ, കടല വർഗ്ഗങ്ങൾ മുതലായിട്ടുള്ള ആഹാരങ്ങളും ബീൻസ്, പയർ അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ നമ്മൾ ഒരുപാട് കഴിക്കുമ്പോഴും നമുക്ക് ഈ ഒരു പ്രശ്നം. ഈ പറഞ്ഞ സാധനങ്ങളൊന്നും കഴിക്കരുത് എന്നല്ല പറഞ്ഞത്, അമിതമായിട്ട് നമ്മുടെ ശരീരത്തിലേക്ക് എത്താനുള്ള ഒരു സാധ്യത ഉണ്ടാവുന്നതിനെ പറ്റിയിട്ടാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആഹാരങ്ങളുടെ അളവ് കുറയ്ക്കുക. അതുപോലെ തന്നെ ഇവയൊക്കെ പാകം ചെയ്യുന്നതിന് മുമ്പ് കുറച്ച് സമയം വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷം നമ്മൾ ഇത് കുക്ക് ചെയ്യുകയാണെങ്കിൽ ഈ പരിപ്പ് വർഗ്ഗങ്ങളൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടാനും ഇത്തരത്തിലുള്ള വാതകങ്ങൾ ഉണ്ടാകുന്നതിൻ്റെ അളവ് നമുക്ക് കുറയ്ക്കാനും ഒക്കെ സാധിക്കും. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ ആഹാരത്തിൻ്റെ അകത്ത് ഒരു ക്രമീകരണം നമ്മൾ കൊണ്ടുവരേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇനി ചില രോഗങ്ങളുടെ ഭാഗമായിട്ട് നമുക്കിതുണ്ടാവാം. അസിഡിറ്റി, പുളിച്ചു തികട്ടൽ, അതുപോലെ തന്നെ നമുക്കുണ്ടാവുന്ന മലബന്ധം, അതുപോലെ തന്നെ പ്രമേഹ രോഗം, ഇങ്ങനെയുള്ള അസുഖങ്ങൾ ഉണ്ടായി കഴിഞ്ഞാലും നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഇൻറ്റസ്റ്റൈനൽ മോട്ടിലിറ്റി കുറയാനും അതുപോലെ തന്നെ നമ്മുടെ വയറ് സംബന്ധമായിട്ട് അമിതമായിട്ട് നമുക്ക് മരുന്നുകളും ഗുളികകളും കഴിക്കേണ്ട സാഹചര്യം കൂടി വന്നു കഴിഞ്ഞാലും gas trouble നമുക്ക് കൂടുതലായിട്ട് ഉണ്ടായി വരാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും ആ കാര്യങ്ങൾ കൂടി ഒന്ന് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മൾ പ്രോബയോട്ടിക്കുകളായിട്ടുള്ള തൈര്, പുളിപ്പിച്ചെടുത്തിട്ടുള്ള ആഹാരങ്ങൾ, അതുപോലെ തന്നെ കുറച്ച് അച്ചാർ വർഗ്ഗങ്ങൾ മുതലായിട്ടുള്ള ആഹാരങ്ങൾ, പഴങ്കഞ്ഞിയൊക്കെ നമുക്ക് കഴിക്കാം. അപ്പോൾ അങ്ങനെയുള്ള ആഹാരങ്ങളൊക്കെ കഴിക്കുകയാണെങ്കിൽ കുടലിൻ്റെ അകത്ത് ഹെൽത്തി ആയിട്ടുള്ള ബാക്ടീരിയാസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ശരീരത്തിൽ ഒരു പരിധിവരെ ഈ പ്രശ്നങ്ങൾക്ക് ആശ്വാസം നൽകാനായിട്ട് സാധിക്കും. പ്രോബയോട്ടിക്കുകളായിട്ടുള്ള ക്യാപ്സ്യൂൾസും ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ആയുർവേദിക് ക്യാപ്സ്യൂൾസ് പോലും ഇന്ന് അവൈലബിൾ ആണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ മലശോധന എല്ലാ ദിവസവും പ്രോപ്പറായിട്ടുള്ള സമയത്തിൽ തന്നെ ഒരു ടോയ്ലറ്റ് മാനേഴ്സ് നമ്മൾ കീപ്പ് ചെയ്ത് പോകാനായിട്ട് ശ്രമിക്കുക. കൃത്യസമയത്ത് ആഹാരം കഴിക്കുക. അമിതമായിട്ട് വെള്ളം കുടിക്കുന്ന ശീലം ഉണ്ടെങ്കിൽ അത് നമ്മൾ കുറയ്ക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അമിത വെള്ളം കൂടി നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും കൃത്യസമയത്ത് വിശപ്പ് ഉണ്ടാകാതിരിക്കാനും കാരണമാവും. അതുപോലെ തന്നെ ഒരുപാട് ചായ നമ്മൾ കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ, അതായത് ഒരു ദിവസം ഒന്നോ രണ്ടോ ചായ കുടിക്കുന്ന കാര്യമല്ല, നമ്മൾ ഏകദേശം മൂന്നോ നാലോ അഞ്ചോ നമുക്ക് കൗണ്ട് ഇല്ലാതെ തന്നെ അമിതമായിട്ട് ചായ കുടിക്കുക. അതുപോലെ തന്നെ ദിവസവും മദ്യപിക്കുക, അമിതമായിട്ട് അല്ലെങ്കിൽ എല്ലാ ദിവസവും പുകവലിക്കുന്ന ശീലമുള്ള ആളുകൾ, അപ്പൊ ഇവരിലൊക്കെ ഇതിന്റെ അളവ് വളരെയധികം കൂടാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പലപ്പോഴും ഈ പാൻ മസാലകൾ ഉപയോഗിക്കുന്ന ആളുകൾക്കും അമിതമായിട്ട് മസാലകൾ ചേർത്തിട്ടുള്ള കറികൾ ഉപയോഗിക്കുന്ന ആളുകൾക്കും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ ദിവസവും രാത്രി കപ്പലണ്ടി കഴിക്കുക അല്ലെങ്കിൽ നട്ട്സ് കഴിക്കുക, ഇത്തരത്തിലുള്ള ശീലമുള്ളവര് അളവിൽ കൂടുതലായിട്ട് നമ്മൾ കഴിക്കുകയാണെങ്കിലും നമുക്ക് ഈ ഒരു പ്രശ്നം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ കഴിക്കാൻ പാടില്ലാത്ത ആഹാരങ്ങളും വ്യായാമത്തിന്റെ കാര്യവും എല്ലാം നമ്മൾ പറഞ്ഞു. അപ്പോൾ ഇനി നമ്മൾ കഴിക്കേണ്ട കുറച്ച് ആഹാരങ്ങളും കൂടി ഇല്ലേ?
അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ചില കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, ഒന്ന്, നമ്മൾ ഇഞ്ചി പതിവായിട്ട് ഉപയോഗിക്കുക. അതായത് ഇഞ്ചിയുടെ അളവ് നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൻ്റെ അകത്ത് നല്ല രീതിയിൽ ചേർക്കുക. ഇഞ്ചി ഉപയോഗിച്ചിട്ടുള്ള ഇഞ്ചി ചായ നമ്മൾ കഴിക്കുക. അതുപോലെ തന്നെ നമുക്ക് ലെമൺ ടീ, അതായത് കട്ടൻ ചായയിൽ നാരങ്ങ പിഴിഞ്ഞൊഴിച്ചിട്ട് നമ്മൾ കഴിക്കുക. അതുപോലെ തന്നെ പാൽ ഉപയോഗിച്ചിട്ടുള്ള ചായ കുറച്ചതിന് ശേഷം നമ്മൾ ഗ്രീൻ ടീയിലേക്ക് മാറുക മുതലായിട്ടുള്ള രീതിയിൽ ചെറിയ ചെറിയൊരു മാറ്റങ്ങൾ കൊണ്ടുവന്നതിന് ശേഷം നല്ല രീതിയിലൊന്ന് വ്യായാമം കൂടി ചെയ്യുക. അതിനോടൊപ്പം തന്നെ നമുക്ക് പലപ്പോഴും അഷ്ടചൂർണം അല്ലെങ്കിൽ ഹിംഗുഅഷ്ടക ചൂർണം മുതലായിട്ടുള്ള വയറിൻ്റെ അകത്തുള്ള പ്രശ്നങ്ങളൊക്കെ ഒന്ന് കംപ്ലീറ്റ് ആയിട്ട് ദഹനം മെച്ചപ്പെടുത്താൻ പറ്റുന്ന രീതിയിലുള്ള മരുന്നുകൾ എപ്പോഴും നമ്മൾ ഡോക്ടേഴ്സിൻ്റെ നിർദ്ദേശപ്രകാരം വാങ്ങിയിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് ദിവസത്തിൻ്റെ അകത്ത് തന്നെ ഈ ഒരു പ്രശ്നം മാറി കിട്ടും. അപ്പോൾ ഇത്തരത്തിൽ എന്തെങ്കിലും രോഗങ്ങൾ നിങ്ങളെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഒപ്പം തന്നെ ആഹാര നിയന്ത്രണവും കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ പ്രശ്നം പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ പറഞ്ഞ വിഷയവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻ്റായിട്ടോ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിച്ചാൽ കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.